ഉണ്ണിമോള്, ഈ പ്രോഗ്രാമൊക്കെ ഇപ്പോഴും ഒരുപാടുണ്ടല്ലോ അല്ലേ? ഉണ്ട്. ബാൻഡ് ഉണ്ടെന്ന് പറഞ്ഞു. പേരെന്താണ്?
കൊച്ചിൻ ഡാസ്ലേഴ്സ്.
ഡാസ്ലേഴ്സ് അല്ലേ? അപ്പോൾ പ്രോഗ്രാമൊക്കെ അടിച്ചു പൊളിച്ച് പോകുന്നു. ഒരുപാട് പ്രോഗ്രാം സെറ്റ് അല്ലേ? യെസ്. അപ്പോൾ നമുക്കൊരു പാട്ട് കൂടി.
പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം. മൂവന്തി പൊയ്കയിൽ മുങ്ങി നീരാടി പാവാട മാറ്റിയ പ്രായം. താരക കണ്ണെഴുതി വിണ്ണിലെ തൂവെള്ള താമര പൂവൊന്നു ചൂടി. വെൺമുകിൽ തൂവാല തുന്നിയിരിക്കുന്നു കണ്ണിൽ കവിതയുമായി, കണ്ണിൽ കവിതയുമായി. പാതിരാവായില്ല പൗർണമി കന്യയ്ക്ക് 17ഓ 18ഓ പ്രായം.
ആഹാ, അടിപൊളി.
സൂപ്പർ സൂപ്പർ. അപ്പൊ ഒരുപാട് പാട്ടുകൾ നമ്മൾ കേട്ട് കഴിഞ്ഞു അല്ലേ?
യെസ് യെസ്,
അപ്പൊ ഇനി അങ്ങോട്ട് കൊച്ചിൻ ഡാസ്ലേഴ്സ് അല്ലേ, അതിന്റെ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പൊ ഒരുപാട് പാട്ടുകളുമായി പ്രേക്ഷകരിലേക്ക് ഇനിയും ഇവരെത്തും, ഈ ടീം എത്തും.
അതെ അതെ.